നിനക്കായ് പ്രണയപൂർവം Episode 29. രചന പ്രീതി അജിത്. ചുറ്റും പലരും കാണും, മോൾ ആരെയും നോക്കണ്ട. പെട്ടെന്നിറങ്ങി അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. നന്ദിനി കുറച്ചു മാറി നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് ജീപ്പും അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന പോലീസുകാരെയും ഒന്ന് പാളി നോക്കി മായയുടെ കൈത്തണ്ടയിൽ ധൈര്യം കൊടുക്കാൻ എന്ന പോലെ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു വേള മായ കണ്ണുകൾ ഇറുക്കി അടച്ചൊരു ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പുറത്തേക്ക് വിട്ടു. ശേഷം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ മോള് വന്നു എന്ന് ചുറ്റും നിൽക്കുന്നവരിൽ നിന്നൊരു കുശുകുശുപ്പ് കേട്ടെങ്കിലും അവൾ ആരെയും നോക്കാതെ തല താഴ്ത്തി പിടിച്ചു. വേഗത്തിൽ മുറ്റത്തേക്ക് നടന്ന് വീട്ടിലേക്ക് ഓടിക്കയറി. തെക്കോട്ട് തലവെച്ച് വെള്ള പുതപ്പിച്ച് തലയുടെ മുകൾ ഭാഗത്ത് നിലവിളക്കുമായി അയാളുടെ ശവം അകത്തളത്തിൽ തന്നെ കിടത്തിയിരുന്നു. അവിടെ തന്നെ ഒരു കൂട്ടം സ്ത്രീകൾക്ക് നടുവിൽ ചുവരും ചാരി എങ്ങോട്ടോ ദൃഷ്ടി ഊന്നിരിക്കുന്ന തൻ്റെ അമ്മയെ കണ്ടപ്പോൾ അവളുടെ മനസ്സ് വേദന കൊണ്ട് പൊടിഞ്ഞുപോയി. മായയെ കണ്ടതും ചുറ്റും കൂടിയിരുന്നവർ പെട്ടെന്ന് ചിതറി മാറി. അവൾക്ക് വനജയുടെ അടുത്തേക്ക് എത്താനുള്ള വഴിയൊരുക്കി. അമ്മേ! മായ സങ്കടം സഹിക്കാനാവാതെ വനജയെ അലറി വിളിച്ചെങ്കിലും അവളുടെ ശബ്ദം പുറത്തേക്ക് ചെന്നില്ല. ചെല്ലേ! തൊട്ടുപിറകിൽ വന്നു നിന്ന് തൻ്റെ തോളിൽ പിടിച്ച് പറഞ്ഞ നന്ദിനിയെ ഒന്ന് നോക്കി മായ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അയാളുടെ ശവം കണ്ട മാത്രയിൽ നന്ദിനിക്ക് മായയ്ക്ക് ഒരുപോലെ ആശ്വാസം തോന്നി. മരണത്തിൽ സംശയമൊന്നുമില്ലാത്തതുകൊണ്ടാണല്ലോ പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത ബോഡി ഇവിടെ കിടക്കുന്നത്. പക്ഷെ വനജയുടെ മുഖത്ത് കണ്ട കല്ലിച്ച മുഖഭാവം നന്ദിനിയിൽ ഭീതിയുടെ വിത്തുകൾ പാകി. മകളെ കണ്ട മാത്രയിൽ ആ അമ്മ അലറിക്കരഞ്ഞു. മായയും അവരുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ ചുറ്റും കൂടി നിന്നിരുന്ന സ്ത്രീകൾ കണ്ണുകൾ ഒപ്പുകയും മൂക്ക് പിഴിയുകയും ചെയ്തു. പക്ഷെ രണ്ടാനച്ഛൻ്റെ ക്രൂര പീഡനത്തിനിരയായ തൻ്റെ മകളെ ചേർത്ത് പിടിക്കുന്ന അമ്മയും ഇത്ര നാൾ അമ്മ തകർന്നു പോകുമല്ലോ എന്ന് കരുതി അമ്മയിൽ നിന്ന് ആ വിവരം മറച്ചു വെക്കുകയും ചെയ്ത ആ രണ്ട് ആത്മാക്കളുടെ കണ്ണുനീരാണ് അവിടെ പൊഴിയുന്നതെന്ന് നന്ദിനിക്കൊഴികെ അവിടെ മറ്റാർക്കും മനസ്സിലായില്ല. 4 മണി കഴിഞ്ഞപ്പോൾ ബോഡി എടുക്കുകയും ചടങ്ങുകളെല്ലാം മുറ പോലെ നടക്കുകയും ശേഷം അയാളുടെ ചേതനയേറ്റ ശരീരം കുറച്ചകലെയുള്ള ഒരു പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കാനായി കൊണ്ടുപോവുകയും ചെയ്തു. മറ്റുള്ളവരുടെ മുൻപിൽ നന്ദിനി മായയുടെ ഹോസ്റ്റൽ വാർഡനായതിനാൽ ചടങ്ങുകൾ തീർന്നപ്പോൾ അവർക്ക് മായയെ അവിടെ വിട്ടു തിരികെ പോവാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ മാസ്ക് ധരിച്ചെത്തിയ സതീശനും മനുവും മരിച്ച മായയുടെ അച്ഛൻ കുറച്ചുനാൾ തങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെ മായയും വനജയും പരിചയമുണ്ടെന്നും പറഞ്ഞ് അവിടെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. അടുത്ത വീടുകളിലെ ആളുകളിൽ ചിലർ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയും തങ്ങളെ സംശയത്തോടെ നോക്കുകയും ചെയ്തപ്പോൾ അവർ അധിക സമയം അവിടെ ചിലവഴിക്കാനാകാതെ മടങ്ങിപ്പോയി. അമ്മയും മകളും പരസ്പരം നോക്കി. കണ്ണീർ പൊഴിക്കുകയല്ലാതെ അവർ ഒരക്ഷരം പോലും പരസ്പരം ഉരിയാടിയില്ല. രാത്രി 8 മണി കഴിഞ്ഞപ്പോൾ ആളുകൾ മുഴുവൻ പോയി കഴിഞ്ഞ് മായ ഡോർ ലോക്ക് ചെയ്ത് തിരിഞ്ഞതും ടേബിളിൽ ഇരുന്നിരുന്ന അവളുടെ ഫോൺ റിങ് ചെയ്തു. അവൾ അതിനടുത്ത് ചെന്നപ്പോൾ അത് മനുവിൻ്റെ കോളാണെന്ന് കണ്ട് മായ പെട്ടെന്ന് അത് അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഞാനും അച്ഛനും അമ്മയും ദേ നിങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള പറമ്പിൽ കിടക്കുന്ന കാറിലുണ്ട്. ഇത്രയും സമയം അവിടെ ആളുകൾ ഉള്ളതുകൊണ്ടാണ് അങ്ങോട്ട് വരാതിരുന്നത്. ഇപ്പോൾ അങ്ങോട്ട് വന്നാൽ കുഴപ്പമുണ്ടോ? മായ അവൻ്റെ ചോദ്യം കേട്ട് ജനൽ കൂടി മുൻവശത്തുള്ള ഒഴിഞ്ഞ പറമ്പിലേക്ക് നോക്കുവേ മനു കാറിൻ്റെ ഹെഡ്ലൈറ്റ് മിന്നിച്ച് കാണിച്ചപ്പോൾ മായ വനജയുടെ നേരെ തിരിഞ്ഞു.
അമ്മേ, മനുവേട്ടനാ. അവരെല്ലാം വന്നിട്ട് ദേ ആ പറമ്പിൽ കിടക്കുന്ന കാറിലിരിക്കുക. ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്നു. അവരോട് വരാൻ പറ മോളെ. ഇതിനൊക്കെ നീ എന്തിനാ അമ്മയുടെ അനുവാദം ചോദിക്കുന്നത്? ആവി പറക്കുന്ന ചൂട് കട്ടൻ ചായ ഊതി കുടിക്കുന്നതിനിടയിൽ വനജ തന്റെ മകളെ നോക്കി ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. വന്നോളൂ മനുവേട്ടാ. അവൾ മനുവിൻ്റെ മറുപടിക്ക് കാക്കാതെ ഫോൺ ചെവിയിൽ നിന്ന് എടുത്തു മാറ്റി കട്ട് ചെയ്ത് മേശപ്പുറത്ത് വെച്ചു. വാതിൽ തുറക്കുമ്പോഴേക്കും മനുവും സതീശനും നന്ദിനിയും കൂടി വീടിൻ്റെ മുറ്റത്തേക്ക് എത്തിയിരുന്നു. വരൂ. മായ രണ്ട് പാളിയുടെ ഒരു പഴയ മരത്തിൻ്റെ വാതിൽ മലർക്കെ തുറന്നിട്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് രണ്ട് കസേരയും ഒരു സ്റ്റൂളും അവർക്കിരിക്കാൻ പാകത്തിൽ നിരത്തിയിട്ടു. അമ്മ എഴുന്നേൽക്കണ്ടേ, ഇരിക്കൂ. മായ നിരത്തിയിട്ട് ചെയറിലേക്ക് അമരുമ്പോൾ തങ്ങളെ കണ്ട് എഴുന്നേൽക്കാൻ ഒരുങ്ങിയ വനജയെ മനു സ്നേഹത്തോടെ തടഞ്ഞു. മോളെ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും? വനജ തല ചരിച്ച് തൻ്റെ പിറകിലെ വാതിലിൻ്റെ കട്ടളപ്പടിയിൽ തല വെച്ച് മറ്റേതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന മായയോട് പറഞ്ഞപ്പോൾ അവൾ ഞെട്ടി തലയുയർത്തി. സാരമില്ല വനജെ, ഒന്നും വേണമെന്നില്ല. പാലില്ല, ഞാൻ കട്ടക്കാപ്പി എടുക്കാം. നന്ദിനി അവരുടെ സൽക്കാരം സ്നേഹപൂർവ്വം നിരസിച്ചെങ്കിലും മായ എല്ലാവരെയും ഒന്ന് നോക്കി പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. 10 മിനിറ്റിനുള്ളിൽ കാപ്പിയുമായി വന്നു. അത് അവർക്കെല്ലാം കൊടുത്തു. വീണ്ടും പഴയപടി അമ്മയുടെ പിറകിൽ ചെന്ന് നിന്നു. ഈ അവസരത്തിൽ പറയാൻ പാടില്ലെന്നറിയാം വനജെ, എങ്കിലും പറയുക, ഇപ്പം ഇവിടെ നടന്ന ഒരു പെണ്ണുകാണൽ ചടങ്ങായി കണക്കാക്കണം. വീട്ടിൽ നിന്ന് പോരുമ്പോൾ പറയാൻ ഒരുങ്ങിയതെന്ത്, ഇപ്പോൾ പറയുന്നതെന്ത്? അറ്റ്ലീസ്റ്റ് അവിടുത്തെ സാഹചര്യമെങ്കിലും നോക്കണ്ടേ? സതീശൻ അല്പം മടിയോടെയാണ് പറഞ്ഞതെങ്കിലും നന്ദിനിയും മനുവും അയാളെക്കുറിച്ച് മുഷിച്ചിലോടെ നോക്കി. എൻ്റെ മോളെ നിങ്ങളുടെ മകൻ്റെ കൈപിടിച്ച് തരാൻ എനിക്ക് സമ്മതമാണ് സാറേ. അമ്മയുടെ പെട്ടെന്നുള്ള മറുപടി കേട്ട് മായയെപ്പോലെ തന്നെ മറ്റുള്ളവർ ആശ്ചര്യപ്പെട്ട് പരസ്പരം നോക്കിയപ്പോൾ വനജ എല്ലാവരെയും മാറി മാറി നോക്കി ഉറച്ച സ്വരത്തിൽ തുടർന്നു. മിനിയാന്ന് അങ്ങേർക്ക് അസുഖം കുറച്ചു കൂടിയതിനനുസരിച്ച് ഞാൻ ഇവിടുത്തെ മെമ്പറെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള പാലിയേറ്റീവ് കെയറിലെ നഴ്സുമാർ വന്ന് നോക്കിയിരുന്നു. തങ്ങൾ ചോദിക്കും മുമ്പ് ഒരു കുമ്പസാരം പോലെ പറഞ്ഞു തുടങ്ങിയ വനജയുടെ വാക്കുകൾക്ക് കാതോർക്കവേ മായയുടെ നെഞ്ച് ശക്തിയായി ഇടിക്കുകയും അയാളുടെ മരണം അമ്മയുടെ കൈകൊണ്ടായിരിക്കരുതേ ഈശ്വര എന്നവൾ ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മാനസികാവസ്ഥയും മറിച്ചായിരുന്നില്ല. എന്നിട്ട് അവർ വന്നിരുന്നോ? വനജ ഇടയ്ക്ക് വെച്ച് നിർത്തിയപ്പോൾ സതീശൻ ആകാംക്ഷ അടക്കാനാവാതെ ആദിയോട് ചോദിച്ചു. ഉവ്വ് സാറേ, അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഹൃദയമിടിപ്പൊക്കെ വല്ലാതെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മിക്കവാറും 2-3 ദിവസമേ ആളുണ്ടാവൂന്ന്. ഞാൻ ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതുകൊണ്ടൊന്നും കാര്യമില്ല, ഏകദേശ സമയമായിട്ടുണ്ടെന്ന്. ആ വിവരം മോളോട് നേരിട്ട് പറയാനാ ഞാൻ ഇന്നലെ വീട്ടിലേക്ക് വന്നത്. പക്ഷെ അവിടെ വന്നപ്പോൾ ഞാൻ കേട്ടത് ഇവളുടെ പൊട്ടിക്കരച്ചിലാ. മായയെ ഉറക്കെ വിളിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ വീടിനുള്ളിലേക്ക് കടന്നതെങ്കിലും ഇവളുടെ കരച്ചിൽ കേട്ട വെപ്രാളത്തിൽ ശബ്ദം പുറത്തേക്ക് വന്നില്ല. വനജ തലയൊന്ന് ചെരിച്ച് മായയെ നോക്കി വീണ്ടും തുടരുമ്പോൾ അവളുടെ ഹൃദയം വീണ്ടും അതിവേഗം ഇടിച്ചു. മനുവും സതീശനും നന്ദിനിയും ആ അമ്മയെയും മകളെയും അളവറ്റ സഹതാപത്തോട് ഉറ്റുനോക്കി. പക്ഷെ മായമോളുടെ വായിൽ നിന്ന് കേട്ട ചെവി പൊള്ളുന്ന പോലുള്ള വാക്കുകൾ കേട്ട് ഞാൻ അവിടെ തകർന്നിരുന്നു പോയി. നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് പോലും ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്ന് ശാസ്ത്രം വിധി എഴുതിയ അയാളെങ്ങനെ വെറുതെ ചത്തുപോകുന്നത് എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു.
അയാൾ ഈ ലോകം വിട്ടു പോകും മുമ്പ് ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരങ്ങളെല്ലാം ഞാൻ അറിഞ്ഞുവെന്ന് അയാൾ അറിയണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. എല്ലാം അറിയിച്ചതിന് ശേഷം ഒരു ദാക്ഷിണ്യവുമില്ലാതെ അയാളെ കൊന്നു കളഞ്ഞ് ഇനിയുള്ള കാലം എൻ്റെ മകളെ കരയിച്ചതിനെ ഇല്ലാതാക്കിയെന്നുള്ള നിർവൃതിയോടെ ജയിലിൽ പോവാനും. വനജ പറഞ്ഞു നിർത്തിയത് മായയടക്കം അവിടെ ഇരുന്ന നാലുപേരും ശക്തിയായി ഞെട്ടിപ്പോയിരുന്നു. അവൾ പേടികൊണ്ട് ചെറിയ വിറയലോടെ വനജയുടെ അടുത്ത് വന്ന് താഴെയിരുന്ന് അമ്മയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറയാതെ പറയും പോലെ അവരുടെ കാലിൽ മുറുകെ പിടിച്ചപ്പോൾ അവർ ചിരിയോടെ മായയുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് തുടർന്നു. ഞാൻ അവിടെ വന്ന് ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞപ്പോഴും അയാളുടെ മുഖത്തൊരു നിർവികാര ഭാവമല്ലാതെ മറ്റൊന്നും എനിക്ക് കാണാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പതറിപ്പോയിരുന്നു. പക്ഷേ എൻ്റെ മകളെ സ്വന്തം മകളെപ്പോലെ കാണേണ്ടവൻ അവളെ കൊല്ലാക്കൊല ചെയ്തത് മനസ്സിൽ വീണ്ടും വീണ്ടും തികട്ടി വന്നപ്പോൾ ഞാൻ അയാളെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. മനുവിൻ്റെയും സതീഷിൻ്റെയും നടുവിൽ ഇരുന്നിരുന്ന നന്ദിനി വനജയുടെ വാക്കുകൾക്ക് കാതോർത്ത് ആർത്തി നിറഞ്ഞ മനസ്സോടെ മകൻ്റെ കയ്യിൽ പിടിമുറുക്കി. അതിനുള്ള ഏറ്റവും നല്ല മാർഗം ഭക്ഷണത്തിൽ വിഷം ചേർക്കുക എന്നാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അതും സംഘടിപ്പിച്ചു. അമ്മയ്ക്ക് എവിടുന്ന വിഷമൊക്കെ കിട്ടിയത്? വനജയുടെ ഉറച്ച മുഖവും കടുത്ത വാക്കുകളും കേട്ട് മായ അവരെ നോക്കി പേടിയോടെ ചോദിച്ചു. നമ്മുടെ കവലയിലെ കാർത്തികേയൻ്റെ വളം വിൽക്കുന്ന കടയിൽ നിന്ന് വീട്ടിലെ പച്ചക്കറി ചെടികളിലെ പ്രാണിയെ കൊല്ലാനാണെന്ന് കളവ് പറഞ്ഞ് ഞാനൊരു കുപ്പി കീടനാശിനി മേടിച്ചു മോളെ. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ സമയം വരെ എങ്ങനെയൊക്കെയോ സങ്കടം കടിച്ചു പിടിച്ച് നിന്നിരുന്ന വനജ കസേരയിൽ നിന്ന് താഴേക്കിരുന്ന് മായയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. മായയുടെ അമ്മയാണ് അയാളെ കൊന്നിരിക്കുന്നതെങ്കിൽ പോസ്റ്റ്മോർട്ടം ഇല്ലാതെ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് കരുതി ഈ സത്യം എത്ര കാലം മൂടിവെച്ച് അവരെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഓർക്കുകയായിരുന്നു മനു. പക്ഷെ അപ്പോഴും വനജയല്ല അയാളെ കൊന്നതെന്ന് വിശ്വസിക്കാനായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. അവരെല്ലാം ഒരേ പ്രാർത്ഥനയോടെ ഒരു ദീർഘനിശ്വാസം ഉതിർത്തു. ബാക്കി പറയാനൊരുങ്ങുന്ന അവരെ ഉറ്റുനോക്കി നെഞ്ചിടിപ്പോടെ ഇരുന്നു. അമ്മേ, അമ്മയാണോ അയാളെ? മായ വനജയെ നോക്കി ചോദിക്കാൻ വന്നത് പാതിയിൽ നിർത്തുമ്പോൾ എല്ലാവരുടെയും ഹൃദയം അതിവേഗം മിടിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കൈകൊണ്ട് തന്നെ അയാളെ ജീവനെടുക്കണമെന്ന് തന്നെയായിരുന്നു മോളെ എൻ്റെ ആഗ്രഹം. പക്ഷെ അയാളെ കൊന്ന് ഞാൻ ജയിലിൽ പോയാൽ അതിനുള്ള കാരണം ഈ സമൂഹം അറിഞ്ഞാൽ നിന്റെ ഭാവി എന്താവുമെന്ന് ഓർത്ത് എനിക്ക് ഭയം തോന്നിയിരുന്നു. എങ്കിലും ഞാൻ മുന്നോട്ട് വെച്ച കാൽ പിൻവലിച്ചില്ല. വനജ പറയുന്നത് മനസ്സിലാവാതെ എല്ലാവരും പരസ്പരം നോക്കി നെറ്റി ചുളിച്ചപ്പോൾ വനജയുടെ ചുണ്ടിൽ വിഷാദം നിറഞ്ഞൊരു ചിരി പ്രകടമായി. ദൈവഹിതം മറ്റൊന്നായിരുന്നു മോളെ. ഇന്ന് രാവിലെ അയാൾക്ക് കൊടുക്കാനുള്ള ചായയിൽ വിഷയം കലക്കി ഞാൻ വന്ന് വിളിച്ചുണർത്താൻ നോക്കിയപ്പോൾ അങ്ങേർക്ക് അനക്കമില്ലായിരുന്നു. ഓ thank God. Vanaja പറഞ്ഞു നിർത്തിയ അയാളുടെ മരണത്തിൽ അവർക്ക് പങ്കില്ലെന്ന് ബോധ്യപ്പെട്ട മനു ആശ്വാസത്തോടെ രണ്ട് കൈകൊണ്ട് നെറ്റിയുടെ രണ്ട് സൈഡിലും പിറകിലേക്ക് ഉഴിഞ്ഞ് ദീർഘനിശ്വാസത്തോടെ കുനിഞ്ഞിരുന്നു. നന്ദിനി നിറഞ്ഞു വന്ന കണ്ണുകൾ ഒപ്പി സതീശനെ നോക്കിയപ്പോൾ അയാൾ ആശ്വാസം നിറഞ്ഞ മുഖത്തോടെ വനജ ബാക്കി പറയുന്നത് കേൾക്കാൻ അവളെ ഉറ്റുനോക്കിയായിരുന്നു. തലേന്ന് നേഴ്സുമാർ വന്നപ്പോൾ പറഞ്ഞതും അയാളുടെ ചലനമില്ലാതെയുള്ള കിടപ്പും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അങ്ങേരുടെ ജീവൻ പോയുള്ള കിടപ്പാണെന്ന്. അലറിക്കരഞ്ഞു ഞാൻ. അയാളെ ചത്തതിൻ്റെ സങ്കടം കൊണ്ടായിരുന്നില്ലത്, മറിച്ച് എൻ്റെ മോൾക്ക് വേണ്ടി ഈ അമ്മ ഒന്നും ചെയ്തില്ലല്ലോ എന്നോർത്തപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി മോനെ. മായയുടെ മുഖത്ത് നോക്കി പറഞ്ഞു തുടങ്ങിയത് അവസാനിക്കുമ്പോൾ വനജയുടെ നിറഞ്ഞ കണ്ണുകൾ മനുവിൻ്റെ മുഖത്തായിരുന്നു. ഇപ്പോഴെന്നെ മോനെ എന്ന് വിളിച്ച് സ്വാതന്ത്ര്യത്തിൽ പറയുക. മതി, അമ്മ കുറേ കരഞ്ഞില്ലേ, ഇനി മതി. മനു ഇരുന്നിരുന്ന സ്റ്റൂളിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് മായയും വനജയും ഇരുന്നിരുന്ന വെറും നിലത്ത് അവരുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് വനജയുടെ കൈയെടുത്ത് പിടിക്കുമ്പോൾ സ്നേഹത്തോടെ പറഞ്ഞു, വനജേ, ഈ വീട് നിങ്ങളുടെ സ്വന്തമാണോ? അതെ സാറേ. എന്തേ? പെട്ടെന്നുള്ള സതീശന്റെ ചോദ്യത്തിൽ കാര്യം മനസ്സിലാവാതെ വനജ അയാളെ ഉറ്റുനോക്കുമ്പോൾ മായയുടെ കണ്ണുകളും അയാളിലായിരുന്നു. ഈ വീട്ടിൽ താമസിക്കുന്ന കാലം അത്രയും നിങ്ങൾക്കൊരു സമാധാനവും കിട്ടില്ല. കൂടാതെ എപ്പോഴും അയാളെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഒന്നുകിൽ ഇത് വാടകയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വിൽക്കുക. മോൾ എന്ത് പറയുന്നു? സതീശൻ അവരെ നോക്കി വളരെ സീരിയസ് ആയി പറഞ്ഞപ്പോൾ കാര്യം സത്യമാണെന്ന ബോധ്യമുണ്ടെങ്കിലും മായ അമ്മയെ നോക്കി. സാറ് പറഞ്ഞത് ശരിയാ, ഇതിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ആ ദുഷ്ടൻ്റെ മണമുണ്ട്. ഈ വീടിനി ഞങ്ങൾക്ക് വേണ്ട സാറേ. കിട്ടിയ കാശിന് വിറ്റിട്ട് എവിടെയെങ്കിലും ഇച്ചിരി സ്ഥലം വാങ്ങി ഒരു കൂര വെച്ച് എനിക്ക് എൻ്റെ മോളോടൊപ്പം സമാധാനത്തോടെ കിടന്നുറങ്ങണം. വനജയുടെ തീരുമാനം കേട്ടപ്പോൾ എല്ലാ മുഖങ്ങളിലും സമാധാനത്തിൻ്റെ വെളിച്ചം നിറഞ്ഞു. നമ്മൾ വിചാരിച്ച ഉടനെ ഒന്നും കച്ചവടം നടക്കില്ല വനജെ. അതും പ്രോപ്പർട്ടി. നമ്മൾ പൈസയ്ക്ക് അത്യാവശ്യമുള്ളവരാണെന്ന് വാങ്ങാൻ വരുന്നവന് മനസ്സിലായാൽ ഒരുപക്ഷെ നമുക്ക് വിചാരിച്ച തുക പോലും കിട്ടിയെന്ന് വരില്ല. ഒരു കാര്യം ചെയ്യാം, സത്യത്തിൽ അതും കൂടി പറയാനാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. നന്ദിനി പറഞ്ഞു നിർത്തി സതീശനെ നോക്കി കണ്ണുകൾ കൊണ്ട് ബാക്കി പറയാൻ സംജ്ഞ കൊടുത്തപ്പോൾ മായയും വനജയും അയാളെ ആകാംക്ഷയോടെ നോക്കി. മനു നിറഞ്ഞ ചിരിയോടെ മായയെ നോക്കി ഇരു കണ്ണും ചിമ്മി കാണിച്ചു. ഞങ്ങളുടെ തറവാട് ഒഴിഞ്ഞു കിടപ്പാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്ത് നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. പഴയതാണെങ്കിലും അടച്ചുറപ്പുള്ള പഴയ ടെറസ് വീടാ. ജോലിക്ക് പോകാനുള്ള സൗകര്യം നോക്കി ഞങ്ങൾ ടൗണിനോട് ചേർന്ന സ്ഥലം വാങ്ങി ഇപ്പോഴുള്ള വീട് പണിത് അങ്ങോട്ട് മാറിയതിൽ പിന്നെ ആ വീട് അടഞ്ഞു തന്നെ കിടക്കുക. ഞാനോ നന്ദിനിയോ മാസത്തിൽ 2 തവണ പോയി അവിടെ അടുത്തുള്ള ഒരു സ്ത്രീയെ കൊണ്ട് അവിടെ ക്ലീൻ ചെയ്യിക്കും, അത്ര തന്നെ. ഒരു കൂട്ടർക്ക് തന്നെ റെന്റിന് കൊടുത്തപ്പോൾ തന്നെ മതിയായി. അവരാ വീട് അതുപോലെ നശിപ്പിച്ചിരുന്നു. അതിനോടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ട് വിറ്റ് കളയാനും മനസ്സ് വന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, സതീശൻ പറഞ്ഞു നിർത്തി എല്ലാവരെയും ഒന്ന് നോക്കി മുന്നോട്ട് അല്പം ആഞ്ഞിരുന്നുകൊണ്ട് തുടർന്നു. അവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാൻ നാളെ തന്നെ ഞാനൊരാളെ ഏർപ്പാടാക്കാം. 2-3 ദിവസത്തെ പണിയേ ഉണ്ടാവൂ. ഈ വീട് വിൽപ്പനയ്ക്കെന്നൊരു ബോർഡും വനജയുടെ ഫോൺ നമ്പറും വെച്ച് നിങ്ങൾ അങ്ങോട്ട് മാറണം. സതീശൻ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി മായയും വനജയും മാറി മാറി നോക്കി. അത് സാറേ ഞങ്ങൾ. വനജ കേട്ടത് വിശ്വസിക്കാനാവാതെ പറഞ്ഞു വന്നത് പാതി വഴിയിൽ നിർത്തി. വനജ തടസ്സമൊന്നും പറയണ്ട. അമ്മയും മോളും കൂടി എന്താണെന്ന് വെച്ചാൽ അടുക്കി പെറുക്കി വെച്ച് റെഡിയായിരുന്നു. 2-3 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച. അവിടുത്തെ പണി തീരുമ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് മനു കാറുമായി വരും. സതീശേട്ട ഇറങ്ങാം, മനു വാ. നന്ദിനി അന്ത്യശാസനം പോലെ ചിരിയോടെ പറഞ്ഞു നിർത്തി മനുവിനെ വിളിച്ചപ്പോൾ അവൻ ഒരു കയ്യാൽ മായയുടെ കയ്യിലും മറു കയ്യാൽ വനജയുടെ കയ്യിലും അമർത്തി പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഒരു ധൈര്യം കൊടുക്കും പോലെ. മോളെ ഞങ്ങൾ ഇറങ്ങുക. ദാ ഇത് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡാ. ഇതും കഴിച്ച് രണ്ടുപേരും സുഖമായി കിടന്നുറങ്ങൂ. വനജ എല്ലാം പറഞ്ഞ പോലെ.
നന്ദിനി കയ്യിലെ കവർ വനജയെ ഏൽപ്പിച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ സതീശനും മനുവും അവരെ നോക്കി തലയാട്ടി യാത്ര പറഞ്ഞു. നന്ദിനിക്ക് പുറകെ മുറ്റത്തേക്കിറങ്ങവേ വനജയും മായയും വാതിൽക്കൽ വന്നു നിന്ന് സന്തോഷത്താൽ നിറഞ്ഞ കണ്ണുകളോടെ അവരുടെ നേരെ കൈവീശി കാണിച്ചു. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ അതിവേഗം മുന്നോട്ട് പാഞ്ഞു. 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും വീടിൻ്റെ പണിയെല്ലാം തീർന്നപ്പോൾ മനു വന്ന് മായയും വനജയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. വീട് ടെറസ് ആയിരുന്നെങ്കിലും സൗകര്യങ്ങൾക്ക് ഒരുപാട് പരിമിതി ഉണ്ടായിരുന്ന ആ കൊച്ചു വീട്ടിൽ താമസിച്ചു പോന്ന വനജയ്ക്കും മായയ്ക്കും സതീശൻ്റെ ആ പഴയ തറവാട് കൊട്ടാര സമാനമായിരുന്നു. നന്ദിനി തന്നെ മായയെ അവരുടെ കോളേജിൽ PGക്ക് ചേർക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. എല്ലാവരും ഒരുപോലെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും വീട്ടിൽ വെറുതെ ഇരുന്നാൽ എന്തെങ്കിലും അസുഖം വരുമെന്ന കാരണം പറഞ്ഞ് വനജ അവിടെ അടുത്തുള്ള ഒരു അച്ചാറ് കമ്പനിയുടെ പാക്കിംഗ് യൂണിറ്റിൽ ജോലിക്ക് പോയി തുടങ്ങി. യൂണിവേഴ്സിറ്റി എക്സാം തുടങ്ങാൻ ഇനി ആകെ ബാക്കിയുള്ളത് വെറും 3 ദിവസമാണ്. മായയുടെ അരികിൽ വന്ന് വിപിനും കിരണും മാപ്പ് അപേക്ഷിക്കുകയും അവൾ ക്ഷമിക്കാൻ തയ്യാറാവുകയും ചെയ്തപ്പോൾ അവരും മനുവിനോടൊപ്പം കമ്പൈൻ സ്റ്റഡിക്ക് വന്നു തുടങ്ങി. അനുവിനും അരുണിനും കാർത്തുവിനും വിഷ്ണു പ്രത്യേക ട്യൂഷൻ വെച്ച് വൈകുന്നേരം വരെ ഇരുത്തി പഠിപ്പിച്ചു. ഇപ്പോഴവരുടെ സംഭാഷണത്തിൽ മനുവും കൂട്ടരും കടന്നു വരാറേയില്ല. വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ മനുവിൻ്റെ കയ്യിലെയും കാലിലെയും മുറിവ് ഉണങ്ങിയെങ്കിലും സ്റ്റഡി ലീവ് ആയതിനാൽ അവൻ കോളേജിൽ വരാത്തതുകൊണ്ട് അവർ തമ്മിൽ കണ്ടതുമില്ല. ഒരു വശത്ത് കോളേജിൽ പരീക്ഷയുടെ തിരക്കും മറുവശത്ത് കല്യാണത്തിരക്ക് കൂടിയായപ്പോൾ അവർ പതിയെ മനുവിനെയും ഗ്യാങ്ങിനെയും മറന്നു തുടങ്ങിയെന്ന് പറയുന്നതാവും ശരി. ദിവസങ്ങൾ വീണ്ടും അതിവേഗം കടന്നുപോയി. എക്സാം കഴിഞ്ഞ ദിവസം ഓൺലൈൻ ക്ലാസ് വഴി ഭംഗിയായി പാഠങ്ങൾ എടുത്തു കൊടുക്കുന്നതിന് മനു വിഷ്ണുവിനെ വിളിച്ച് നന്ദി പറഞ്ഞു. മനുവിനോട് സംസാരിക്കുമ്പോൾ തനിക്ക് എന്താ അവനോട് ആ പഴയ ദേഷ്യം തോന്നാഞ്ഞെന്ന് വിഷ്ണു ആശ്ചര്യത്തോടെ ഓർത്തു. മായയുടെ 3 വർഷത്തെ PG course കഴിഞ്ഞതിന് ശേഷം മതി മനുവുമായുള്ള വിവാഹമെന്ന് അവൾ ആവുന്നത്ര വനജയോട് കെഞ്ചി പറഞ്ഞു നോക്കിയെങ്കിലും താൻ ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് ഒരു ഊഹമില്ലെന്നും മരിക്കും മുമ്പ് നിന്റെ കല്യാണമെങ്കിലും എനിക്ക് കാണണമെന്നും പറഞ്ഞ് വനജ അവളുടെ വായടപ്പിച്ചു. അവസാനം എല്ലാവരും ചേർന്ന് എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മനു പുതിയൊരു ജോലിയിൽ പ്രവേശിച്ചാൽ കല്യാണം നടത്താമെന്ന് തീരുമാനത്തിലെത്തി. എക്സാം കഴിഞ്ഞപ്പോൾ തങ്ങളുടെ കോളേജിലുള്ളവരെ വിവാഹം ക്ഷണിക്കാൻ അനുവും കിച്ചും കാർത്തികയും വിഷ്ണുവും ഒരുമിച്ചിറങ്ങി. അവർക്ക് കൂട്ടിന് അരുണും വൈഷ്ണവിയും. കോളേജ് പ്രിൻസിപ്പൽ എന്ന രീതിയിൽ കല്യാണം ക്ഷണിക്കാൻ ആദ്യം അവരെത്തിയത് നന്ദിനിയുടെ അടുത്തായിരുന്നു. അവർ ചെല്ലുമ്പോൾ അവിടെ വനജ ഒഴികെ എല്ലാവരും ഉണ്ടായിരുന്നു. മനുവിനെ ഫേസ് ചെയ്യാൻ കാർത്തുവിന് ചെറിയൊരു ഭയം തോന്നിയെങ്കിലും അവൻ അടുത്തേക്ക് വന്ന് സ്വാതന്ത്ര്യത്തോടെ അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞപ്പോൾ അവളും ചിരിയോടെ അവൻ്റെ കയ്യിൽ കൈകോർത്തു. മനു കാർത്തുവിനെ വിട്ട് വിഷ്ണുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് എന്തേലും പറയും മുമ്പേ വിഷ്ണു അവനെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചപ്പോൾ നന്ദിനി നിറഞ്ഞു വന്ന കണ്ണുകൾ ഒപ്പുകയും സതീശൻ മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയും ചെയ്തു. മായ അവർക്കെല്ലാം കുടിക്കാനുള്ള ചായയുമായി കിച്ചണിൽ നിന്ന് വന്നപ്പോൾ ഇതാരാ എന്നർത്ഥത്തിൽ എല്ലാവരും സംശയത്തോടെ പരസ്പരം നോക്കവേ മനു തനിക്കുണ്ടായ മാനസാന്തരത്തിന് കാരണമായവളെ അവർക്ക് പരിചയപ്പെടുത്തി. കൂടാതെ താൻ ഇവളെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും വെളിപ്പെടുത്തി. കോളേജിലെ മായയുടെ ലോക്കൽ ഗാർഡിയനായി നന്ദിനിക്ക് പുറമെ വിഷ്ണുവിനെയും ചുമതലപ്പെടുത്താൻ മനു മറന്നില്ല. 1-2 തവണ താൻ വിനായകന്റെ മകനാണെന്ന് സ്വകാര്യമായി നന്ദിനിയോട് വെളിപ്പെടുത്താൻ വിഷ്ണു ഒരുങ്ങിയെങ്കിലും അവരെല്ലാം മറന്ന് സമാധാനമായി ജീവിക്കുന്നിടത്ത് താനായി ഒരു കല്ലുകടി ഉണ്ടാക്കില്ലെന്ന് ഉറപ്പിച്ച് അവൻ അത് വേണ്ടെന്ന് വെച്ചു.
കല്യാണത്തിന് വരുമ്പോൾ മേഡം അച്ഛനെ കാണുകയാണെങ്കിൽ കാണട്ടെ. ഇവർക്കറിയില്ലെങ്കിലും താൻ പണ്ട് ജീവന് തുല്യം പ്രണയിച്ചവളാണ് തന്റെ മകന്റെ മേലുദ്യോഗസ്ഥയെന്ന് അച്ഛൻ അറിയാമല്ലോ. അച്ഛൻ തന്മയത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളുമെന്നും വിഷ്ണു ഊഹിച്ചു. കാർത്തുവിന് പണ്ടത്തെ പോലെ പഠിപ്പിക്കുന്ന സാറിനെ കല്യാണം കഴിക്കാൻ പോകുന്ന നാണക്കേട് ഇപ്പോഴില്ല. ഇച്ചിരി ചൊറിച്ചിലിന്റെ അസുഖമുള്ള കെമിസ്ട്രി ലാബ് സൂക്ഷിപ്പുകാരിയുടെ ആക്കിയുള്ള ചോദ്യത്തിന് ഞങ്ങൾ ഒളിച്ചോടിയൊന്നുമല്ലല്ലോ, വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതല്ലേ എന്ന അവളുടെ മാസ് മറുപടി കേട്ട് കല്യാണം ക്ഷണിക്കാൻ കൂടെ പോയ 5 പേരും കണ്ണും തള്ളി നിന്നുപോയി. വീണ്ടും ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. പിറ്റേന്ന് എക്സാമിന്റെ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നതിനാൽ കാർത്തുവിനും അനുവിനും അരുണിനും മനുവിനും കിരണിനും വിപിനും എല്ലാം അന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.